I feel so fine when I'm in your arms. I love you.
മറ്റൊരു പുതിയ വിഭവവുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും ശോഭാസ് ഫ്ലേവേഴ്സ് ആൻഡ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതാ ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ഹെൽത്തിയുമായിട്ടുള്ളൊരു പുതിന ചട്നിയാണ്. അപ്പോൾ നമ്മൾക്ക് പുതിന ചട്നി ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെ വേണം നോക്കാം. ഒരു 2 കപ്പിൻ്റെ അടുത്ത് പുതിനേൻ്റെ ഇല എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 5-6 മുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ അവരുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. പിന്നെ കുറച്ച് പൊട്ടുകടല, പിന്നെ ഒരു 1/4 കപ്പിനടുത്ത് മല്ലിയില, പിന്നെ കുറച്ച് വെള്ളുള്ളി, ഇഞ്ചി, പിന്നെ ഒരു ചെറിയ നെല്ലിക്കേൻ്റെ വലുപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. അത് വെള്ളമൊഴിച്ച് വെച്ചിരിക്കുകയാണ്. പിന്നെ കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പും കുറച്ച് എണ്ണയും വേണം. അത് നമുക്ക് പാചകം ചെയ്യുമ്പോൾ എടുക്കാം. ഞാനിതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും നന്ദി പറയുകയാണ്. ഭാവിയിലും അതേപോലെ സപ്പോർട്ട് തരണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലയേറിയതാണ്. അപ്പോൾ നമ്മൾക്കിതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കണം. കുറച്ച് എണ്ണ ഒഴിച്ച് ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമുക്ക് വഴറ്റിയെടുക്കാം. സ്റ്റൗ കത്തിച്ച് ഒരു പാത്രം ഇവിടെ വെച്ചിട്ടുണ്ട്. പാത്രം ഇവിടെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. റീഫൈൻഡ് ഓയിലാണ്. അധികം ഒരു എണ്ണേൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് ഈ ചട്നി നമുക്ക് ചോറിൻ്റെ കൂടെ, ചപ്പാത്തീൻ്റെ കൂടെ, റൊട്ടീൻ്റെ കൂടെ എല്ലാം കഴിക്കാൻ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ചട്നിയാണിത്. പുതിന ആരോഗ്യത്തിന് എത്ര നല്ലതാണെന്ന് ആരോടും പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ചട്ടി ഇവിടെ ചൂടായിട്ടുണ്ട് എണ്ണ. എന്നിട്ട് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന മുളക് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കരിഞ്ഞു പോവാതെ ചെയ്യണം. സ്റ്റൗവിൻ്റെ ഫ്ലെയിം നല്ലോണം താഴ്ത്തി മിനിമത്തിൽ വെക്കണം. ഈ പുതിന നമ്മളുടെ ദഹനത്തിനും പിന്നെ നമുക്ക് വായ്ക്ക് രുചി തരാനും നല്ലൊരു സാധനമാണിത്. നമ്മൾക്ക് ഈ പുതിന ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് വഴന്ന് വരുമ്പോൾ വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി വെള്ളുള്ളിയൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇളക്കിക്കൊണ്ടിരിക്കണം, കരിഞ്ഞു പോകരുത്. നമ്മൾക്ക് എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാ കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ ചിരവി ചേർക്കാം. നമ്മൾ എളുപ്പത്തിന് വേണ്ടി ഇങ്ങനെ ചെയ്തെന്നുള്ളൂ. ഇനി നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന പൊട്ടുകടല എല്ലാവരും ഒരിക്കലും ഇതേപോലെ ഒന്നിങ്ങനെ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ഇങ്ങനെ തന്നെ ചെയ്യും നിങ്ങൾ വീണ്ടും. ഇനി നമ്മൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഞാൻ കല്ലുപ്പാണ് ചേർക്കുന്നത്, പൊടിയുപ്പും ചേർക്കാം. ഇനി എല്ലാം കൂടി നല്ലോണം ഒന്നും കൂടെ ഇളക്കി ഇളക്കി യോജിപ്പിച്ച് നമ്മൾക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നല്ല പെട്ടെന്ന് നമ്മൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇതിനി ആറിയിട്ടൊന്ന് അരച്ചെടുക്കേണ്ടത് മാത്രമേ ഉള്ളൂ. ഇത് കണ്ടില്ലേ, എല്ലാം നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. ഇങ്ങനെ വഴറ്റി ആറിയിട്ട് നമ്മൾക്ക് മിക്സിയിലിട്ടിട്ടൊന്ന് നല്ലോണം അരച്ചെടുക്കാം. നേരത്തെ അവിടെ ഒരു മിക്സീൻ്റെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുതിർക്കാൻ വെച്ചിരുന്ന പുളിയുണ്ടല്ലോ, അത് ആദ്യം ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന തേങ്ങ, പുതിന ഇല, മല്ലിയില, പിന്നെ പൊട്ടുകടല, മുളക്, ഇഞ്ചി, വെള്ളുള്ളി എല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾക്ക് ജാറ് മൂടി വെച്ച് നല്ലോണം അരച്ചെടുക്കാം. വെള്ളം അധികമായി പോകരുത്, കുറച്ച് കട്ടിയായിട്ടിരിക്കണം. നമ്മളാദ്യം പുളീൻ്റെ കൂടെ വെള്ളം ഒഴിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ വേണമെങ്കിൽ പിന്നെ ഒഴിക്കാം വെള്ളം. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. മൂടി വെച്ച് ഒന്നും കൂടെ അരച്ചെടുക്കാം. അത് കണ്ടില്ലേ, നമ്മുടെ ചട്നി ഇവിടെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇതിന്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഏറ്റവും നല്ലൊരു ചട്നിയാണിത്. ഇത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ. ഇനി നമ്മൾക്കിത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അപ്പോൾ ഇതാ നമ്മളുടെ പുതിന ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്താ നല്ലൊരു ചട്നിയാണിത്. അപ്പോൾ ഇതാ നമ്മളുടെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള പുതിന ചട്നി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുകയും ചെയ്യും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കണും കൂടെ അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.